ദേവാലയത്തിൽ പുരോഹിതന്മാരുടെ എതിർപ്പ് മൂലം ജൂദിയ വിട്ടുപോകാൻ ഈശോ നിർബന്ധിതനായി. അവിടുന്ന് ശിഷ്യന്മാരോടൊന്നിച്ച് സമറിയ വഴി ഗലീലയിലേക്ക് പുറപ്പെട്ടു. അവർ മലഞ്ചെരുവിലൂടെ നടന്ന് ഉച്ചയായതോടെ യാക്കോബിൻ്റെ കിണറ്റിൻ കരയിലെത്തി. ഈശോ തെല്ല് ആശ്വസിക്കുന്നതിനായി അതിൻ്റെ അരികിലിരുന്നു. വല്ലതും സ്വൽപ്പം ഭക്ഷണം വാങ്ങാൻ വേണ്ടി ശിഷ്യന്മാർ പട്ടണത്തിലേക്ക് പോയി. അപ്പോൾ ഒരു സ്ത്രീ ആ കിണറ്റിൻകരയിലേക്ക് വെള്ളം കോരാൻ വന്നു. ഈശോ അവളോട് ചോദിച്ചു, എനിക്ക് കുടിക്കാൻ തരിക. യഹൂദജനങ്ങൾ സമറിയാക്കാരോട് സംസാരിക്കാറില്ല. ഇരുകൂട്ടരും അടുത്ത ബന്ധമുള്ളവരാണെങ്കിലും അവർ തമ്മിൽ വലിയ ശത്രുതയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് അത്ഭുതത്തോടെ ആ സ്ത്രീ ചോദിച്ചു, അങ്ങ് ഒരു യഹൂദനായിരിക്കെ സമറിയാക്കാരിയായ എന്നോട് കുടിക്കാൻ തരാൻ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട്? ഈശോ ഇങ്ങനെ മറുപടി അരുളി, ദൈവം നൽകുന്ന ദാനം എന്തെന്നും നിന്നോട് കുടിക്കാൻ തരിക എന്നാവശ്യപ്പെട്ടത് ആരാണെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ ആ ആളോട് നീ തന്നെ കുടിക്കാൻ ചോദിക്കുകയും അവിടുന്ന് നിനക്ക് ജീവന്റെ ജലം തരികയും ചെയ്യുമായിരുന്നു. വെള്ളം കോരുവാൻ അങ്ങേക്ക് പാളയില്ലല്ലോ, അങ്ങെങ്ങനെ എനിക്ക് വെള്ളം തരും? ഈശോ പ്രത്യുത്തരം നൽകി, ഈ വെള്ളം കുടിക്കുന്നവന് പിന്നീട് ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ആ സ്ത്രീ അപേക്ഷിച്ചു, എങ്കിൽ ആ വെള്ളം എനിക്ക് തരണമേ, എന്നാൽ പിന്നെ ഒരിക്കലും ഞാനിവിടെ വെള്ളം കോരാൻ വരേണ്ടതില്ലല്ലോ. മിശിഹ അപ്പോൾ ഇപ്രകാരം കൽപ്പിച്ചു, നീ വീട്ടിൽ പോയി നിന്റെ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ടുവരിക. അവൾക്ക് അത്ഭുതമുണ്ടായി. എനിക്ക് ഭർത്താവില്ല എന്നവൾ ആദ്യം പറഞ്ഞു നോക്കി. ഉടനെ ഈശോ പറഞ്ഞു, ശരി തന്നെ, പക്ഷേ അഞ്ചു പേർ നിനക്ക് ഭർത്താക്കന്മാരായി ഉണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ ഈശോ ഒരു പ്രവാചകനാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് അവൾ സൂത്രത്തിൽ വിഷയം മാറ്റാൻ ശ്രമിച്ചു. ഞങ്ങൾ എവിടെയാണ് ആരാധിക്കേണ്ടത്? ഇവിടെ സമറിയായിലോ ജെറുസലേമിലോ? വളരെ ശാന്തതയോടും സ്നേഹത്തോടും കൂടിയായിരുന്നു ക്രിസ്തുവിൻ്റെ മറുപടി. സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക. പിതാവിനെ ആരാധിപ്പാൻ ഈ മലയിലോ ജെറുസലേമിലേക്ക് തന്നെയോ പോകേണ്ടാത്ത സമയം ഇതാ വന്നുകഴിഞ്ഞു. വിമുക്തി യഹൂദരിൽ നിന്ന് വരേണ്ടിയിരിക്കുന്നു, അല്ല വന്നുകഴിഞ്ഞു. സാക്ഷാൽ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കേണ്ട സമയം. ഈ മറുപടി കേട്ടപ്പോൾ പ്രതീക്ഷിക്കപ്പെട്ട മിശിഹായെ പറ്റിയുള്ള ചിന്ത അവൾക്കുണ്ടായി. അവൾ പറഞ്ഞു, അതെ, മിശിഹ വരുമെന്നും അദ്ദേഹം വരുമ്പോൾ സമസ്തവും പഠിപ്പിക്കുമെന്നും എനിക്കറിയാം. കർത്താവ് അപ്പോൾ വെളിപ്പെടുത്തി പറഞ്ഞു, ഞാൻ തന്നെയാണ് ആ മിശിഹ എന്ന് നീ പരിപൂർണമായി വിശ്വസിക്കുക. അവൾ വിശ്വസിച്ചു. അവളുടെ സംഭാഷണം പൂർത്തിയായി. കുടം താഴെ വെച്ചിട്ടവൾ ഓടി ഗ്രാമത്തിലേക്ക് പോയി. ആ സമയത്ത് ശിഷ്യന്മാർ മടങ്ങിവന്നു. പക്ഷേ ലൗകിക ഭക്ഷണത്തിൽ ഈശോയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. പകരം ആത്മാക്കളുടെ വിശപ്പടക്കുന്ന ഭക്ഷണത്തെപ്പറ്റിയാണ് അവിടുന്ന് അപ്പോൾ അപ്പസ്തോലന്മാരോട് സംസാരിച്ചത്. സമറിയായിലെ പാവപ്പെട്ട ജനങ്ങൾ അദ്ദേഹത്തെ അവരുടെ ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചു. അവർക്ക് ആത്മീയ ഭക്ഷണം നൽകിക്കൊണ്ട് ഈശോ രണ്ടു ദിവസം അവരോടുകൂടി പാർത്തു.